കടലിൻ്റെ നടുവിലാണെന്ന് ഫോട്ടോഗ്രാഫി.
ഹലോ ഫ്രണ്ട്സ്, Faziographyയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ബേർഡിംഗ് ഒന്ന് വ്യത്യസ്തമാക്കിയാണ്, ഒന്ന് ഹൈഡ് ചെയ്ത് കണ്ട്. നമ്മൾ ശരിക്കും ബേർഡിങ് ഹൈഡ് ചെയ്ത് കണ്ട് തന്നെ നിൽക്കുന്നുണ്ട്. കാരണം പക്ഷികളൊക്കെ എപ്പോഴും നമ്മൾ ഹൈഡ് ചെയ്ത് നിൽക്കുമ്പോൾ നമ്മളടുത്ത് ക്ലോസപ്പ് ആയിട്ടൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റും. അവർക്ക് പേടിയില്ലാത്ത രീതിയിലൊക്കെ നമുക്കതിൻ്റെ കുറച്ചും കൂടി അടുത്തു നിന്നുള്ള ഫോട്ടോസൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മളിന്ന് ഫോട്ടോ എടുക്കാമെന്ന് കരുതി. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് തിരഞ്ഞെടുത്തിരിക്കുന്ന ലൊക്കേഷനും ഒരു വ്യത്യസ്തമാണ്. കടലിൻ്റെ ഒരു കണ്ടൽക്കാടുകളിലൊക്കെ ഇതിൽ നിന്ന് ഹൈഡ് ചെയ്ത് കണ്ട് നമ്മളിന്ന് ഇരുന്നിക്കണ തന്നെ. അതിൽ നമുക്കൊന്ന് ഇരുന്ന് നോക്കാം, നമുക്ക് എന്താണ് കിട്ടുന്നത് നോക്കാം. ഇവിടെ ഈ ബേർഡ് കോമൺ ആയിട്ട് കാണുമെങ്കിലും നമ്മുടെ കേരളത്തിൽ കണ്ടൽക്കാടുകളിലും അതുപോലെ തന്നെ കടലോര പ്രദേശങ്ങളിലൊക്കെ കുറച്ച് റയറായിട്ട് കിട്ടുന്ന ഒരു ബേർഡാണ് വെസ്റ്റേൺ റീഫ് ഹെറോൺ. തിരമുണ്ടി എന്നാണ് ഇതിൻ്റെ മലയാളത്തിലുള്ള പേര്. ഇവരുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, പൊതുവേ പക്ഷികൾക്ക് ആണും പെണ്ണിനും പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. പക്ഷേ ഈ പക്ഷിക്ക് അങ്ങനെയല്ല. ആണിനും പെണ്ണിനും വ്യത്യസ്തമായ കളറുകളൊന്നുമില്ല. രണ്ട് തരത്തിലാണ് ഇവരുടെ കളറുള്ളത്. ഒന്ന് വൈറ്റും പിന്നൊന്ന് ചാരനിറത്തിലുള്ളതാണ് ഉള്ള കളറ്.
അപ്പോൾ ഈ വൈറ്റ് കളറിലും എന്തുണ്ട്, ആണും പെണ്ണുണ്ട്, ചാര നിറത്തിലുള്ളതിലും ആണും പെണ്ണുണ്ട്.
അതെ അതെ, രണ്ടിലും തന്നെ ആണും പെണ്ണും വ്യത്യസ്തമായിട്ടൊന്നും കാണപ്പെടില്ല, രണ്ടിലും ഉണ്ട്.
അപ്പോൾ ഇത് മൊത്തത്തിൽ ആകെ രണ്ട് കാറ്റഗറി ഉള്ളത് അല്ലേ?
അതെ അതെ അതെ. പിന്നെ ഇവരുടെ പ്രത്യേകത അല്ല, നമ്മളെ കേരളത്തിൽ ഇതുവരെ ഇവർ മുട്ടയിട്ടിട്ടോ കുഞ്ഞുങ്ങളെ വിരിയിച്ചിട്ടോ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒരു ദേശാടന പക്ഷിയാണ്. ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ടെങ്കിലും ഇവരെ അങ്ങനെ വരുന്നൊരു പക്ഷി തന്നെയാണ്.
പക്ഷെ കേരളത്തിലൊക്കെ വരുന്നൊരു പക്ഷിയാണല്ലേ?
പക്ഷെ ഇവിടെ ഇത് കോമൺ ആണ്, എപ്പോഴും കാണാൻ പറ്റുന്ന പക്ഷിയാണ്. നമുക്ക് നല്ലൊരു ക്ലോസപ്പ് ആയിട്ടുള്ളൊരു നമുക്കൊരു ഫുട്ടേജ് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ഫ്ലൈയിങ് ഷോട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. ഈ കടൽ പ്രദേശത്ത് എപ്പോഴും കാണുന്നൊരു പക്ഷിയാണ് ഈ ഗള്ള്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കാസ്പിയൻ ഗൾ എന്ന് പറഞ്ഞൊരു ഗള്ളാണ്. ഈ ഗൾസിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവർ മനുഷ്യരുമായിട്ട് ഏറ്റവും സാമ്യതയുള്ളൊരു ബേർഡാണ്. മനുഷ്യരെ പോലെ ചിന്തിച്ചിട്ട് അതുപോലെ എന്താ പറയുക, ഫുഡൊക്കെ തേടുന്നൊരു പക്ഷിയാണ്. മറ്റുള്ള പക്ഷികളൊക്കെ പറ്റിച്ച്, അതായത് അവർക്ക് ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ട് അവരവരുടെ കഴിവൊക്കെ ഉപയോഗിക്കുന്ന ഒരു പക്ഷിയാണിത്. അതുപോലെ ഇവരെ ഫുഡ് എന്താ വെച്ചാൽ എലികൾ, മീൻ ഇതൊക്കെയാണ് കൂടുതൽ കഴിക്കുന്നത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു കൂട്ടം ഗൾസ് കടലിങ്ങനെ നീന്തിക്കൊണ്ടിരിക്കുന്നതാണ്.
എനിക്കിത് കണ്ടപ്പോൾ ഓർമ്മ വരുന്നത് നമ്മൾ മഴക്കാലത്തൊക്കെ കടലാസ് തോണി നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ഇടണ അതുപോലെ ഇങ്ങനെ ഓളത്തിലിങ്ങനെ പോകുന്നത് നമ്മൾ കാണുന്നത്. ഇത് ഈ കാണുന്ന ബേർഡാണ് കോമൺ സാൻഡ് പെപ്പർ. ഈ സാൻഡ് പെപ്പേഴ്സിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അവർ നീണ്ട ചുണ്ടുകളായിരിക്കും, നല്ല നീണ്ട ചുണ്ടുകളും നീണ്ട കാലുകളൊക്കെ ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇവരെ ചിറകുകൾ നല്ല ഒരു ഗ്രേ കളറ്, അതുപോലെ തന്നെ ഇവരെ ബ്രസ്റ്റിൻ്റെ കളറ് നല്ല വൈറ്റും ഗ്രേയും കൂടിയിട്ടുള്ളതായിരിക്കും. അത് നല്ലൊരു പ്രഭാത കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവൻ്റെ കൊക്കുകൾ കൊണ്ട് എൻ്റെ ചിറകുകളൊക്കെ വൃത്തിയാക്കുകയാണ്. ഈ പക്ഷികളൊക്കെ എന്താ പറയുക, അതിരാവിലെ ഇങ്ങനെ നല്ല ആക്റ്റീവാകും. അവരെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരു കുളിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് അവന്. നല്ലൊരു സീനറി കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പം ഇന്നത്തെ നമ്മളെ ബേർഡിങ്ങിൻ്റെ വീഡിയോ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത കാണാം. അപ്പോൾ കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ Faziographyൻ്റെ പേജ് ഫോളോ ചെയ്യുക. Bye bye.